മകൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് കാവ്യ വീണ്ടും മോഡലിംഗിലേക്കും ബിസിനസ്സിലേക്കും ശ്രദ്ധ കൊടുത്തത്. പൊതുപരിപാടികളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ദിലീപിന് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സാന്നിധ്യവുമായി എത്തുന്നത് കാവ്യയാണ്. പക്ഷേ സിനിമയിലേക്ക് എത്തിച്ചേരുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് നടി എവിടെയും ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ കാവ്യ പങ്കുവച്ചൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. അർദ്ധരാത്രി മുതൽ കാവ്യമാധവന്റെ ഫാൻ പേജുകളെല്ലാം നടിയുടെ പ്രിയപുത്രി മഹാലക്ഷ്മിയുടെ ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് നിറയുകയാണ്. ഏഴാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെയും കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടിയും ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. കാവ്യ രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല, കാവ്യയുടെ അമ്മ ശ്യാമള മാധവന്റെയും പിറന്നാളാണിന്ന്. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ്. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ്. എൻ്റെ അമ്മയും എൻ്റെ മകളും. കാവ്യയുടെ അമ്മയെയും മകളെയുമല്ല, നടിയുടെ മൂന്ന് പ്രായത്തിലുള്ള വേഷനുകളാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നു എന്നതായിരുന്നു കമന്റുകളിലേറെയും. അമ്മ ശ്യാമളയുടെ തനി പകർപ്പാണ് കാവ്യ. മഹാലക്ഷ്മിയുടെ മുഖസാദൃശ്യം ദിലീപുമായിട്ടാണെങ്കിലും കണ്ണുകൾ കാവ്യയുടേതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും എക്സ്പ്രസീവായ കണ്ണുകളിലേക്കാണ്. കാവ്യ ചേച്ചി അഭിനയം നിർത്തിയെങ്കിലും കാവ്യയിലെ ഭദ്ര കൂടെ താഴെ തന്നെ നിൽപ്പുണ്ട്. മൂന്ന് ജനറേഷനാണ് സൗന്ദര്യം കൈമാറി വരുന്നത്. എന്തൊരു യോഗമാണ് എന്നാണ് ഫോട്ടോയ്ക്ക് വന്ന കമന്റുകളിലൊന്ന്. നിരവധി യുവ നായികമാരെ എല്ലാ വർഷവും മലയാള സിനിമയിലേക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും കാവ്യ എന്നും മലയാളികൾ മിസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കണ്ടതിൽ യുവനായികമാരിൽ മേക്കപ്പില്ലാതെയും മേക്കപ്പിലും ഇത്രയ്ക്കും സുന്ദരിയായ ഒരു നടി വേറെയില്ല എന്നിങ്ങനെ കാവ്യയുടെ ഫോട്ടോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ തന്നെ അതിനുദാഹരണമാണ്. കാവ്യയുടെ ലക്കി ചാമാണ് മകൾ മഹാലക്ഷ്മി. വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷമാണ് മഹാലക്ഷ്മി കാവ്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കേസും വിവാദങ്ങളും കെട്ടടങ്ങിയതും മഹാലക്ഷ്മിയുടെ വരവിന് ശേഷമാണ്. മാത്രമല്ല, കാവ്യയുടെ ലക്ഷ്യ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റതും മാമാട്ടിയുടെ വരവിന് ശേഷമാണ്. മീനാക്ഷിയും മഹാലക്ഷ്മിയും തന്നെയാണ് ലക്ഷ്യയുടെ പ്രധാന മോഡലുകളും. അച്ഛൻ മാധവൻ അടുത്തിടെയാണ് കാവ്യയെ വിട്ടുപോയത്. അതുകൊണ്ട് തന്നെ സ്വന്തം പിറന്നാളോ ഓണമോ ഒന്നും നടി ആഘോഷിച്ചിരുന്നില്ല. അതേസമയം പതിവായി കുഞ്ഞനിയത്തിക്ക് പിറന്നാൾ ആശംസിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളൊന്നും പങ്കുവച്ചില്ല. മാമാട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇത്തവണ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ദിലീപും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും വന്നിരുന്നില്ല. മീനാക്ഷി പുറത്താണെന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. ചേച്ചി എന്നതിലുപരി അമ്മയുടെ സ്ഥാനമാണ് മീനാക്ഷിക്ക് മഹാലക്ഷ്മി നൽകിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പതിനാല് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊമ്പതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ട് മഹാലക്ഷ്മി എന്ന പേര് താരദമ്പതികൾ മകൾക്ക് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ദിലീപും ഇപ്പോൾ താമസിക്കുന്നത്.